അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് ഒരു ടെക്സ്ചർ ആർട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ് എന്നുള്ളത് വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇത് വരയ്ക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, ഒരു ടെൻഷൻ അടിച്ച് ഒരു ബോറടിച്ചിരിക്കുന്ന സമയത്ത് ആണ് ഞാൻ ഇത് വരച്ചത്. കാരണം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ക്യാൻവാസ് എടുത്ത് എന്ത് വരയ്ക്കാം അല്ലെങ്കിൽ എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ച് കണ്ണുകളടച്ച് മെല്ലെ ആലോചിച്ചപ്പോൾ എനിക്കിത് തെളിഞ്ഞു വന്നൊരു രൂപമായിരുന്നത്. അത് ഞാൻ എൻ്റെ ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ എന്തെന്നില്ലാത്ത പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്തുമ്പോഴൊക്കെ മനസ്സിലേക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നെ ഇത് ഓരോ പാർട്ട് കഴിയുമ്പോഴും അതിലേക്കിങ്ങനെ നോക്കുമ്പോൾ മനസ്സമാധാനം, നല്ല സന്തോഷം. അതില്ലാണ്ടിരിക്കില്ലല്ലോ. അതാണല്ലോ ഞാൻ ചെയ്യുന്ന Texture Art. അപ്പോൾ എനിക്ക് മാത്രമല്ല, ഇത് കാണുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാവും നല്ല സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അങ്ങനെയുള്ളൊരു ടെക്സ്ചർ ആർട്ടാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഓരോ ടെക്സ്ചറും അതിലേക്ക് പകരുമ്പോൾ എൻ്റെ മനസ്സിൽ ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ഒരു എന്താ പറയുക, അത് ആ ഒരു ഫീലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും അറിയില്ല, അത് അനുഭവിക്കണം. നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തീർക്കുമ്പോൾ അത് കണ്ട് അതിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ ഓരോ പാർട്ട് കഴിയുമ്പോഴും നമ്മുടെ മനസ്സിലേക്കുള്ള സന്തോഷവും സമാധാനവും അത് ഇത് ചെയ്ത് അനുഭവിച്ച് അറിഞ്ഞവർക്ക് മനസ്സിലാവും അല്ലേ? നമ്മളോരോ വർക്ക് കഴിയുമ്പോഴുള്ള സന്തോഷം അതുപോലെയായിരുന്നു ഓരോ പാർട്ടും കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അതിയായി സന്തോഷിച്ചിരുന്നു, തുള്ളിച്ചാടുമായിരുന്നു. കാരണം അത്രയും എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ചൊരു വർക്കാണ് ഞാൻ ചെയ്തത്. പക്ഷേ എന്നെക്കോളും നന്നായിട്ട് ചെയ്യാൻ അറിയുന്നവരും ഒക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് ചെയ്യുമ്പോൾ അതൊരു വേറെ ഫീൽ തന്നെയല്ലേ. നമ്മൾ വലിയ ആർട്ടിസ്റ്റൊന്നും അല്ല, പക്ഷേ ഉള്ള ചെറിയ കഴിവ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ ഒരു Texture Art. അപ്പം അത് ഇതിലേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ എന്നെക്കൊണ്ടും കഴിയും അല്ലേ. പിന്നെ ഇതിങ്ങനെ ഫിനിഷായി വരുമ്പോൾ മക്കളെ ഉണ്ടല്ലോ മനസ്സ് നിറയും. അതിലേക്കിങ്ങനെ നോക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഇത് ഞാൻ വെറുതെ ഒരു ഇത് പറയണതല്ല, സത്യമായിട്ടോ. അതൊക്കെ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ വർക്കും കഴിയുമ്പോൾ ആവൂ. പക്ഷെ കുറേ സമയമെടുത്ത് ചെയ്യുന്നൊരു വർക്കാണിത്. നമ്മൾ പെട്ടെന്ന് തീർക്കാൻ കഴിയില്ലല്ലോ.
ഓരോ ലെയറും സൂക്ഷിച്ച് അത്ര ഇഷ്ടത്തോടെ അത്രയും ആസ്വദിച്ച് ചെയ്തൊരു വർക്കും കൂടിയായിരുന്നു ഞാനത്. സമാധാനത്തോടെ ശാന്തതയോടെ, എന്താണെന്നറിയില്ല, അതിന്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്, സമാധാനവും സന്തോഷമാണ് നമുക്ക്. അങ്ങനെ അതിന്റെ ഫൈനൽ ലുക്ക് ഇനിയുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിത് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ. നിങ്ങൾ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് അറിയിക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, ബെല്ലൈക്കൺ അമർത്തണേ, മറക്കല്ലേ. നമ്മളെ കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. അതിന്റെ full video, sorry full video അല്ല, ഇതായിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ വീണ്ടും ഇടും. അപ്പോൾ ഓക്കെ, ബായ്.